അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകളെ എങ്ങനെ ഇണക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം, ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, മക്കൾ, സഹോദരി സഹോദരന്മാർ, കൂട്ടുകുടുംബക്കാർ, സുഹൃത്തുക്കൾ, ഇവരൊക്കെ ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും പിണങ്ങാറുണ്ട്. എന്നാൽ അവർ തമ്മിൽ ആ ഭിന്നത, ആ പിണക്കം വലുതായിക്കൊണ്ട് പരസ്പരം കാണാൻ പോലും കഴിയാത്ത രൂപത്തിലായി മാറാറുണ്ട്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാര്, സഹോദരി സഹോദരന്മാര്, മാതാപിതാക്കൾ, മക്കൾ തമ്മിലുണ്ടാവുന്ന പിണക്കങ്ങളൊക്കെ പല കാലങ്ങളും നീണ്ടു നിൽക്കാറുണ്ട്. എന്നാൽ ആ ഒരു പിണക്കം മാറി പരസ്പരം ഇണങ്ങാൻ എന്തു ചെയ്യണം എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയുന്ന പരിഹാരം. മറ്റൊന്നുമല്ല, പരിശുദ്ധമായ ഖുർആനിലെ ആലി ഇമ്രാനിലെ 9-ാമത്തെ ആയത്ത് ചേർത്തൊരു ദുആ ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്. അല്ലാഹുമ്മ യാ ജാമിഇന്നാസ് ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. അപ്പോൾ അല്ലാഹുമ്മ ആദ്യം ചേർക്കുക, പിന്നെ യാ ജാമിഉന്നാസ് ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ് എന്ന് ആ ആയത്ത് പറഞ്ഞതിന് ശേഷം ഇജ്മഅ ബൈനി, ഇജ്മഅ എന്ന് പറഞ്ഞാൽ ഒരുമിപ്പിക്കുക, കൂട്ടുക. ഇജ്മഅ ബൈനി വബൈന കഥ വകഥ, അല്ലെങ്കിൽ വബൈന ഫുലാൻ ഇബ്നു ഫുലാൻ. അവിടെ ഫുലാൻ ഇബ്നു ഫുലാൻ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ആരെയാണോ ഉദ്ദേശിച്ചത് അവന്റെ പേര് പറയണം. അപ്പോൾ ഇജ്മഅ ബൈനി, എന്റെ ഇടക്കും, വബൈന ഫുലാൻ ഇബ്നു ഫുലാൻ, ഇന്നാൽ ഇന്ന വ്യക്തിക്കിടക്കും നീ ഒരുമിപ്പിക്കണമേ എന്നാണ് ദുആ. അപ്പൊ ഇത് നമ്മൾ വർദ്ധിപ്പിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, പരസ്പരം ഹൃദയങ്ങൾ തമ്മിൽ ഇണങ്ങുന്നതാണ്. അപ്പൊ ഇവിടെ ദുആ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ദുആ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക.